ശാസ്ത്രവുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ഒരാളാണ്. എന്നിട്ട് പുള്ളി അങ്ങ് കത്തിക്കയറുകയാണ്. അതായത് വീട്ടിൽ പ്രസവിക്കുന്നതാണ് സേഫ്, അതുപോലെ തന്നെ കിഡ്നി രോഗികളുണ്ടാകുന്നത് മോഡേൺ മെഡിസിൻ കഴിച്ചിട്ടാണ്, ആരോഗ്യമന്ത്രിക്ക് കൈക്കൂലി കൊടുക്കാത്തത് കൊണ്ടാണ് ഈ മരുന്നുകൾ നിരോധിച്ചത്, നിങ്ങൾ ഒരു കാരണവശാലും മോഡേൺ മെഡിസിൻ കഴിക്കരുത് എന്നൊക്കെ പറഞ്ഞ് പുള്ളി ഇങ്ങനെ മസാലകളിട്ട് പുള്ളിയുടെ വ്യൂവർഷിപ്പ് കൂട്ടാനുള്ള ശ്രമം, അതോടൊപ്പം ഇതുപോലെ സമൂഹത്തിലേക്ക് വിഷം തുപ്പുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഇത്രയും ആൾക്കാർക്കൊക്കെ പ്രശ്നമുണ്ടായതല്ലേ, നമുക്ക് എന്താണ് ഇതിൻ്റെ നിജസ്ഥിതി എന്ന് നിങ്ങളെ ഒന്ന് അറിയിക്കാം. അതാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യാനുണ്ടായ കാരണം. നേരെ കാര്യത്തിലേക്ക് വരാം. കാരണം എല്ലാവരും ഈ യൂട്യൂബിൻ്റെ ഒരു സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ കുറേ കാര്യങ്ങളങ്ങനെ പറഞ്ഞ ആൾക്കാരെ കൊണ്ടുപോയി അവസാനം സത്യം പറയുക അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം പറയുക എന്നുള്ളതാണ്. ഞാൻ ആ രീതിയില്ല, നേരെ തിരിച്ചു പറയുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അതായത് ഈ നിരോധിച്ച മരുന്ന് കഴിച്ചവർ ഭയപ്പെടേണ്ട കാര്യമുണ്ടോ? ഒരു രീതിയിലും ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഇവർ ആരും കഴിച്ച മരുന്ന് സർക്കാർ നിരോധിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾ തോന്നിയേക്കും എന്താണ് അപ്പോൾ പിന്നെ പത്രവാർത്ത. അതായത് ചിലതരം fixed dose combination FDC അല്ലെങ്കിൽ മലയാളത്തിൽ പറഞ്ഞാൽ സംയോജിത മരുന്നുകൾ മാത്രമാണ് നിരോധിച്ചത്. എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് സർക്കാർ റെഗുലേഷൻ അല്ലെങ്കിൽ പരീക്ഷണ നിരീക്ഷണത്തിന് ശേഷം നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആയിരുന്ന ചില മരുന്നുകൾ ചില ഫിക്സഡ് ഡോസിൽ കമ്പൈൻ ചെയ്ത് 1, 2 അല്ലെങ്കിൽ 3, 4 മരുന്നുകൾ ഒരു ഗുളികയാക്കി ഒരു സംയോജിത മരുന്നാക്കി കൊടുക്കുന്ന ഈ പരിപാടിയാണ് FDC എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഫിക്സഡ് ഡോസ് കോമ്പിനേഷൻ എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള 35 ഫിക്സഡ് ഡോസ് കോമ്പിനേഷനുകളാണ് സർക്കാർ നിരോധിച്ചത്. അല്ലാതെ ഒരു മരുന്നും സർക്കാർ നിരോധിച്ചിട്ടില്ല. അപ്പം ഇത് ഇതുവരെ കഴിച്ചവർ ഒരു രീതിയിലും ഭയപ്പെടേണ്ട കാര്യമില്ല. ഇനിയും കുറച്ച് കാര്യങ്ങളും കൂടി പറഞ്ഞാലേ നിങ്ങളുടെ ഭയം മാറുകയുള്ളൂ. അതാണ് അടുത്തതായി ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഈ FDCയെ കുറിച്ച് ഒന്ന് മനസ്സിലാക്കി തരാം. അതായത് നമ്മുടെ ഡയബറ്റീസ്, പ്രഷറൊക്കെ ഉള്ള ആൾക്കാർക്കറിയാം, അവർക്ക് ഒരു നേരം ചിലപ്പം 6ഉം 7ഉം 8ഉം ഗുളികകൾ വരെ കഴിക്കേണ്ടി വരാറുണ്ട്. അപ്പോൾ അത് അവരെ സംബന്ധിച്ചുള്ള ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, 7 ഗുളികകൾ ഒരുമിച്ച് വിഴുങ്ങുക. അല്ലെങ്കിൽ അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് അവരെ ഇടയ്ക്കുള്ള ഈ ഗുളികകൾ മിസ്സാക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ പ്രത്യേകിച്ച് ഒരു യാത്രയൊക്കെ പോകുമ്പോൾ ഒരു പാത്രം നിറയെ ഈ ഗുളികളെല്ലാമായിട്ട് യാത്ര ചെയ്യണം. അപ്പം ഈ ഒരു ഇത് ഒഴിവാക്കാനായിട്ടാണ് വിവിധ കമ്പനികൾ ഈ പല മരുന്നുകൾ ഒരു കോമ്പിനേഷനായി ഒരു ഗുളികയാക്കി, അതായത് 4 ഗുളികയ്ക്ക് വരെ ഒരു ഗുളികയാക്കി ഉള്ള ഫിക്സഡ് ഡോസ് കോമ്പിനേഷൻ ഇറക്കി തുടങ്ങിയത്. ഈ ഫിക്സഡ് ഡോസ് കോമ്പിനേഷൻ ബാൻ ചെയ്തെന്ന് പറയുമ്പോൾ അത് അപകടകരമാണ് എന്ന് മാത്രം നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. കാരണം ചില ഫിക്സഡ് ഡോസ് കോമ്പിനേഷനുകളിൽ നമുക്ക് കൂടുതൽ ഗുണങ്ങളുണ്ടാക്കുന്ന, അതായത് രണ്ട് മരുന്നുകൾ ഒരുമിച്ച് കൊടുക്കുമ്പോൾ ഗുണങ്ങളുണ്ടാക്കുന്ന തരം ഫിക്സഡ് ഡോസ് കോമ്പിനേഷൻസ് ഉണ്ട്. അതിനെയാണ് നമ്മൾ എൻ്റെ എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ ആൻറ്റിബയോട്ടിക്കായിട്ട് ഉപയോഗിക്കുന്ന ഓഗ്മെൻറ്റിൻ അല്ലെങ്കിൽ സെപ്ട്രാൻ എന്നൊക്കെ പറയുന്നത് ഈ FDCയുടെ ഏറ്റവും ഗുണകരമായ നല്ല ഗുണം തരുന്ന എക്സാമ്പിൾസാണ്. അപ്പം ഇതിൻ്റെ ഒരു ചുവട് പിടിച്ചാണ് മരുന്ന് കമ്പനികൾ ഇതുപോലെയുള്ള ഒത്തിരി ഈ മരുന്നുകളെല്ലാം കൂടെ കമ്പൈൻ ചെയ്ത് ഒരു ഗുളികയാക്കി ഇറക്കിയത്. അങ്ങനെയാണ് ഈ ഫിക്സഡ് ഡോസ് കോമ്പിനേഷൻ മാർക്കറ്റിലെത്തുന്നത്. ഒരു കാര്യം മനസ്സിലാക്കുക, ഇത് അതാത് സ്റ്റേറ്റ് റെഗുലേറ്ററി ബോഡിയുടെ ലൈസൻസോടുകൂടിയാണ് ഇത് ചെയ്തിരിക്കുന്നത്. അല്ലാതെ ആരും ഒരു സുപ്രഭാതത്തിൽ ആരുടെ അനുവാദമില്ലാതെ ചെയ്ത ഒരു കാര്യമല്ല എന്നും മനസ്സിലാക്കുക. മറ്റേത് ചികിത്സാ ശാഖയാണെങ്കിലും ഇത് ഇവിടം കൊണ്ട് അവസാനിച്ചാണ്. കാരണം പുതിയതായിട്ടുള്ള മരുന്നുകളൊന്നും അവിടെ ആരും ഇറക്കിയിട്ടില്ല. ഉള്ള മരുന്നുകൾ തമ്മിൽ കമ്പൈൻ ചെയ്തിട്ടേ ഉള്ളൂ. എന്നാൽ മോഡേൺ മെഡിസിൻ ഒരു ശാസ്ത്രമാണ്. ശാസ്ത്രത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് പുതിയ രീതി അവലംബിപ്പിച്ചാലും അത് വീണ്ടും വീണ്ടും പരീക്ഷണ നിരീക്ഷണങ്ങൾക്ക് വിധേയമാക്കും. കാരണം ആധുനിക വൈദ്യശാസ്ത്രം എന്ന് പറയുന്നത് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ പ്രവർത്തിക്കുകയുള്ളൂ. അല്ലാതെ ഏതെങ്കിലും ഒരു പ്രത്യേക അസംഷൻ, നേരത്തെ എങ്ങനെയായിരുന്നു അത് നമുക്കിത് രണ്ടുകൂടെ കമ്പൈൻ ചെയ്ത് എങ്ങനെയായിരിക്കും എന്നുള്ളൊരു അസംഷൻ പ്രവർത്തിക്കത്തില്ല. അപ്പോൾ അതിനെയാണ് നമ്മൾ എവിഡൻസ് ബേസ്ഡ് മെഡിസിൻ എന്ന് പറയുന്നത്, തെളിവുകളുടെ അടിസ്ഥാനത്തിൽ. അതാണ് മോഡേൺ മെഡിസിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയും സ്വീകാര്യത അതിന് വരുത്തുന്നതും. കാരണം ഇതൊരു എവിഡൻസ് ബേസ്ഡാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു സംഭവം വന്നതിന് ശേഷവും അതിനെക്കുറിച്ച് കൂടുതൽ പഠനങ്ങളും നിരീക്ഷണങ്ങളും നടത്തുകയുണ്ടായി ഈ ഫിക്സഡ് ഡോസ് മരുന്നുകളെക്കുറിച്ച്. അപ്പം അവർ നടത്തിയ പഠനങ്ങളിൽ ഒരു കാര്യം അവർക്ക് മനസ്സിലായി, ചില ഫിക്സഡ് ഡോസ് കോമ്പിനേഷൻ കൊണ്ട് ഉദ്ദേശിച്ച ഈ പല മരുന്നുകൾ കമ്പൈൻ ചെയ്തുകൊണ്ട് രോഗശമനത്തിന് ഉദ്ദേശിച്ച എഫക്റ്റ് കിട്ടുന്നില്ല. ചില ഫിക്സഡ് ഡോസ് കോമ്പിനേഷൻ കഴിക്കുമ്പം പാർശ്വഫലങ്ങൾ, അതായത് ഗ്യാസ്ട്രൈറ്റിസ് തുടങ്ങിയ പ്രശ്നങ്ങളൊക്കെ കൂടുതലായും കണ്ടു. അപ്പോൾ അവരതിനെ ഇറാഷണൽ FDC എന്ന് വിളിച്ചു. അതായത് അതിന് പിന്നിൽ ഇത് തമ്മിൽ കമ്പൈൻ ചെയ്തതുകൊണ്ട് തമ്മിൽ പ്രത്യേകിച്ച് ഗുണമില്ല. അപ്പം അങ്ങനെയുള്ള ആ ഇറാഷണൽ FDC അല്ലെങ്കിൽ സംയോജിത മരുന്നുകളെയാണ് നമ്മൾ സർക്കാർ ഇപ്പോൾ നിയമം വഴി നിരോധിച്ചിരിക്കുന്നത്. ഇതിൻ്റെ കൂട്ടത്തിൽ നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്കുക. ഇതുപോലെയുള്ള എത്രയോ മരുന്നുകളുടെ പരസ്യം, മോഡേൺ മെഡിസിൻ അല്ലാത്ത പുതിയ പുതിയ കോമ്പിനേഷൻ അല്ലെങ്കിൽ പുതിയ പുതിയ മരുന്നുകളുടെ പരസ്യം, പത്രപരസ്യം നിങ്ങൾ കാണുന്നുണ്ട്. ഇവരാരെങ്കിലും എന്തെങ്കിലും സ്റ്റഡികൾ ഇതിനെക്കുറിച്ച് നടത്തിയതായി അല്ലെങ്കിൽ സർക്കാർ നടത്തിയതായി ഏതെങ്കിലും ഏജൻസി നടത്തിയതായി നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതാണ് മോഡേൺ മെഡിസിനും മറ്റുള്ളവയുമായുള്ള പ്രധാന വ്യത്യാസം. ഇതുകൂടാതെയുള്ള ചില പഠനങ്ങൾ നടത്തിയപ്പോൾ നമ്മളെ ഈ FDC, അതായത് ഫിക്സഡ് ഡോസ് കോമ്പിനേഷൻ മരുന്ന് കഴിക്കുമ്പോൾ എന്തെങ്കിലും പാർശ്വഫലങ്ങളുണ്ടായാൽ അത് ഏത് മരുന്നിൽ നിന്നാണ് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാണ് എന്നും മനസ്സിലാക്കി. അപ്പം അതും ഈ ചില FDCകൾ അല്ലെങ്കിൽ ഈ സംയോജിത മരുന്നുകൾ നിരോധിക്കാൻ കാരണമാക്കി. അതുപോലെ തന്നെ ഈ സെൻട്രൽ ഏജൻസി ഒരു കാര്യം കൂടി തീരുമാനിച്ചു. ഇനി ഇതുപോലെയുള്ള FDCകൾ ഇറക്കുമ്പോൾ അത് ഒരു പുതിയ മരുന്നായിട്ട് കൺസിഡർ ചെയ്ത് ആ ഒരു പുതിയ മരുന്ന് ഇറക്കുമ്പോഴുള്ള എല്ലാ മാനദണ്ഡങ്ങൾക്ക് ശേഷം മാത്രമേ മാർക്കറ്റിൽ ഇറക്കാവൂ. കാരണം എല്ലാ മരുന്നുകളും ഓൾറെഡി പരിശോധനകൾ കഴിഞ്ഞാണെന്നുള്ളതാണ് നമ്മുടെ ഒരു നോർമൽ ധാരണ. പക്ഷേ അതും വേണ്ട, കുറച്ചുകൂടെ സേഫ്റ്റി കിട്ടട്ടെ, ഇത് വീണ്ടും ഒരു പുതിയ മരുന്നായിട്ട് കൺസിഡർ ചെയ്ത് പരിശോധിച്ചിട്ട് ഇറക്കുക. അതുപോലെ തന്നെ സ്റ്റേറ്റ് ലൈസൻസിങ് അതോറിറ്റികൾ ഇനി ഇങ്ങനെയുള്ള കാര്യത്തിന് ലൈസൻസ് കൊടുക്കണ്ട, ഇതെല്ലാം കൂടെ ക്രോഡീകരിച്ച് സെൻട്രൽ ഏജൻസി തന്നെ ഇത് നടത്തിയാൽ മതി എന്ന് തീരുമാനിക്കുകയും ചെയ്തു. ഈ കാര്യങ്ങളൊന്നും ഒരിടത്തും ആരും രഹസ്യമായി വെക്കുകയോ ഒന്നും ചെയ്തില്ല. ഇതെല്ലാം പ്രസ് റിലീസ് വഴി ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചു. അതാണ് ശാസ്ത്രം, അതാണ് ശാസ്ത്രത്തിൻ്റെ തുറവി എന്ന് പറയുന്നത്. ഒന്നും ഒളിച്ചു വെക്കാനില്ല, എല്ലാം എല്ലാവർക്കും അറിയാം, പരിശോധിക്കാം, ചെക്ക് ചെയ്യാം. ഇതാണ് ഈ ശാസ്ത്രത്തിൻ്റെ അല്ലെങ്കിൽ മോഡേൺ മെഡിസിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. മറ്റൊരു വിഭാഗത്തിനും ഇത് അവകാശപ്പെടാൻ സാധ്യമല്ല എന്നതും നിങ്ങൾ മനസ്സിലാക്കുക. ഇനി ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ വീഡിയോ ചെയ്യാനുണ്ടായ ഒരു യൂട്യൂബറിൻ്റെ കുറേ തള്ളലുകളാണ് കാരണമെന്ന്. അതിൽ ഒന്നെന്ന് പറയുന്നത് ഈ ഗ്ലിമിപ്രൈഡ് എന്ന് പറഞ്ഞൊരു മരുന്ന് നിരോധിച്ചു, അത് കഴിച്ചവർ എല്ലാവരും കിഡ്നി അടിച്ചു പോകുന്നൊക്കെ പുള്ളി പറയുന്നുണ്ട്. അപ്പോൾ എന്താണ് അതിന് പിന്നിലെ വാസ്തവം എന്നും കൂടെ പറയാം. നമുക്കറിയാലോ, ഈ കൂടുതൽ നമ്പർ ഓഫ് മരുന്നുകൾ കഴിക്കേണ്ടി വരുന്ന ഡയബറ്റീസ്, പ്രഷർ എന്നിവർക്കുള്ളതാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് പല റാഷണൽ കോമ്പിനേഷൻസ് FDCകളുണ്ട്. അതായത് മെറ്റ്ഫോർമിൻ പ്ലസ് ഡാപ്പാഗ്ലിഫോസിൻ തുടങ്ങിയൊക്കെ സിനർജിസ്റ്റിക് ആക്ഷൻ കിട്ടുന്ന FDCകളുണ്ട്. അപ്പം അങ്ങനെയുള്ള ആ റാഷണൽ കോമ്പിനേഷൻ കൂടാതെ ഈ ഗ്ലിമിപ്രൈഡിനോട് ചേർത്ത് വേറെ ചില മരുന്നുകളും മാർക്കറ്റിൽ ലഭ്യമുണ്ടായിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 500 മില്ലിഗ്രാം മെറ്റ്ഫോർമിനും 1 ഗ്രാം ഗ്ലിമിപ്രൈഡും. അത് ഡയബറ്റീസിന് സാധാരണയായി കൊടുക്കുന്ന ഒരു കോമ്പിനേഷനാണ്. ടെക്നിക്കലി നമ്മൾ നോക്കുമ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇവരിത് പഠനങ്ങൾ നടത്തിയപ്പോൾ ഈ മെറ്റ്ഫോർമിൻ എന്ന് പറഞ്ഞ മരുന്ന് ഭക്ഷണത്തിന് ശേഷം കഴിക്കുന്നതാണ് ഗ്യാസ്ട്രൈറ്റിസ് കുറയ്ക്കാനും അതുപോലെ ആ മരുന്നിൻ്റെ എഫക്റ്റ് കൂടുതൽ കിട്ടാനും നല്ലത്. എന്നാൽ ഗ്ലിമിപ്രൈഡ് നേരെ തിരിച്ചാണ്, ഭക്ഷണം കഴിക്കുന്നതിന് കുറേ സമയം മുമ്പ് കഴിച്ചാലേ അതിൻ്റെ സെക്രട്ടറി എഫക്റ്റ് പൂർണ്ണമായും കിട്ടുകയുള്ളൂ. അപ്പോൾ ആ ഒരു കോൺട്രവേഴ്സി ഉള്ളതുകൊണ്ട് അതിനെ നമ്മൾ ഇറാഷണൽ കോമ്പിനേഷൻ എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ മെറ്റ്ഫോർമിൻ്റെ കൂടാതെ വേറെ പല കോമ്പിനേഷൻസും ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള അതിൻ്റെ എല്ലാം ആദ്യം ഈ ഗ്ലിമിപ്രൈഡ് എന്നാണ് എഴുതിയിരുന്നത്. അപ്പം ഈ യൂട്യൂബർ അറിയാലോ, സയൻസുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്തവനാണ്. പുള്ളി വിചാരിച്ചു ഈ ഗ്ലിമിപ്രൈഡാണ് ബാൻ ചെയ്തതെന്ന്. അപ്പോൾ ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്. അതായത് ഗ്ലിമിപ്രൈഡ് കഴിച്ചവർക്ക് കുഴപ്പമില്ല. ഇതൊക്കെ ഇതുപോലെയുള്ള ചില ചില്ലറ പ്രശ്നങ്ങൾ കാരണമാണ് ഇതുപോലെയുള്ള FDCകൾ നിരോധിക്കാനുണ്ടായത് എന്നുള്ളൊരു എക്സാമ്പിൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നേ ഉള്ളൂ. ഇങ്ങനെ ഈ ടൈപ്പ് ഓഫ് FDCകളെയാണ് നമ്മൾ ഇറാഷണൽ FDCകൾ എന്ന് വിളിക്കുന്നത്. ഇത് നമ്മുടെ ആ നിരോധിച്ച എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് ഓരോന്നിനും എന്തുകൊണ്ടാണ് നിരോധിച്ചതെന്ന് പറയാൻ പറ്റും. പക്ഷേ അതൊരു ടോപ്പിക്ക് നീണ്ടു പോകുന്നതുകൊണ്ട് ഞാൻ എല്ലാം പറയുന്നില്ല. ഞാൻ ഈ ഗ്ലിമിപ്രൈഡിനോട് ചേർത്തിട്ടുള്ള ഇറാഷണൽ FDCയുടെ കാര്യം മാത്രം നിങ്ങൾക്ക് എന്താണ് ഇവിടെ ഉണ്ടായിരുന്ന പ്രശ്നം, അതായത് ഇത്ര വലിയ ആനകുതിര പ്രശ്നങ്ങളൊന്നുമില്ല, എങ്കിലും ചെറുതായിട്ടുള്ള പ്രശ്നങ്ങൾ പോലും നമ്മൾ മെഡിക്കൽ ചികിത്സയിൽ തെളിവില്ലാതെ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ വേണ്ടി ഞാൻ ഈ ഒരെണ്ണം മാത്രം ഉപയോഗിച്ചു എന്ന് മാത്രം. ഇത്രയും പറയുമ്പോൾ ഒരു കാര്യം കൂടി പറഞ്ഞാലേ നമ്മുടെ ഈ ടോപ്പിക്ക് പൂർണ്ണമാകുകയുള്ളൂ. കാരണം വെച്ചാൽ ഈ യൂട്യൂബർമാരുടെ ഒരു പ്രധാന തള്ളലാണ് ഈ ഇന്ത്യയിൽ 5000 വർഷം പഴക്കമുള്ള യാതൊരു സൈഡ് എഫക്റ്റുമില്ലാത്ത ചികിത്സ അവൈലബിളാണ്. ഇതിനകത്ത് ഞാൻ ഈ 5000 വർഷക്കാരോട് എനിക്ക് ഉള്ള ഒരു ചോദ്യം, ഈ 5000 വർഷമായിട്ട് ഈ മരുന്ന് ഇവിടെ ഉണ്ടല്ലോ, അതിൽ ആ മരുന്നിൽ ഏത് കണ്ടൻറ്റ് ഏത് അവയവത്തിൽ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, അല്ലെങ്കിൽ ആ മരുന്നിനുള്ള കണ്ടൻറ്റ് എന്താണ് എന്ന് കൃത്യമായി ഇവർ എവിടെയെങ്കിലും പറയാൻ സാധിക്കുമോ? അപ്പോൾ അതിൻ്റെ അകത്തുള്ള കാര്യം എന്ന് വെച്ചാൽ അത് അറിഞ്ഞെങ്കിൽ മാത്രമേ അതിൻ്റെ ആക്ഷൻ നമുക്കറിയാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തെങ്കിലും ആക്ഷൻ ഉണ്ടോ എന്നറിഞ്ഞാലേ ഉള്ളൂ നമുക്ക് പാർശ്വഫലങ്ങളും കണ്ടുപിടിക്കാൻ പറ്റൂ. പക്ഷേ മോഡേൺ മെഡിസിനിൽ ഒരു മരുന്ന് എന്ന് പറഞ്ഞാൽ അത് ഇത്ര മില്ലിഗ്രാമിൽ ഇത്ര ആക്ഷൻ, അതിൻ്റെ ഇത്ര മില്ലിഗ്രാമിൽ ഇന്ന അവയവത്തിൽ ഇന്ന ആക്ഷൻ എന്ന് കൃത്യമായി പറയാൻ സാധിക്കും. അപ്പോൾ ഈ പറയുന്ന പാരമ്പര്യവാദികളോട് എനിക്കൊരു കാര്യം കൂടി ചോദിക്കാനുണ്ട്. ഏറ്റവും കുറഞ്ഞ ഒരു 100 വർഷം മുമ്പത്തെ എന്തെങ്കിലും കാര്യം നിങ്ങളിപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്, അത് പോട്ടെ, ഒരു 25 വർഷം മുമ്പ് ഉണ്ടായിരുന്ന എല്ലാവരും നല്ല സന്തോഷത്തോടെ ഉപയോഗിച്ചിരുന്ന നമ്മുടെ ലാൻഡ് ഫോൺ ഇപ്പം നിങ്ങൾ ഉപയോഗിക്കുമോ? അത് കഴിഞ്ഞ 100 വർഷമായിട്ട് ഇവിടെ ഉണ്ടായിരുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉപയോഗിക്കുമോ? കാലം മാറുന്നതനുസരിച്ച് നമ്മളുടെ കോലവും മാറണം. അതാണ് സയൻസ്. അതായത് നമ്മൾ പരിശോധിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി കൂടുതൽ നല്ല കാര്യങ്ങൾ ലഭിക്കുമ്പോൾ അനാവശ്യമായ അറിവില്ലാത്ത കാര്യങ്ങൾ ഉപേക്ഷിക്കുക എന്നുള്ളതാണ് ശാസ്ത്രത്തിൻ്റെ രീതി. അപ്പോൾ ഇത് പറയുമ്പോൾ ഉടനെ പറയും മോഡേൺ മെഡിസിൻ എല്ലാം സിന്തറ്റിക്കാണ്, മറ്റുള്ളതെല്ലാം നാച്ചുറലാണ്, പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്നതാണ്, അതൊരിക്കലും നമുക്ക് അപകടം ഉണ്ടാക്കില്ല. അവരോട് ഒറ്റ കാര്യം എനിക്ക് ഉണ്ടാവുള്ളൂ, പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്ന ഒരു ഒതളങ്ങ വാങ്ങി കഴിച്ചതിന് ശേഷം 3 മണിക്കൂറിന് ശേഷം നിങ്ങൾ വീണ്ടും ഇവിടെ വന്ന് കമൻ്റ് ഇടുക. അങ്ങനെ കമൻ്റ് ഇടാൻ സാധിച്ചാൽ ഞാൻ പൂർണ്ണമായും നിങ്ങൾ പറയുന്നത് വിശ്വസിക്കാം. ഇനി മറ്റൊരു കൂട്ടർ വരും, FDC മാത്രമല്ല അല്ലാത്ത മരുന്നുകളും നിരോധിച്ചിട്ടുണ്ട്, അത് ഡോക്ടർ മറച്ചു വിൽക്കുകയാണ്. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ, മോഡേൺ മെഡിസിൻ എന്ന് പറയുന്നൊരു ശാസ്ത്രമാണ്. ഒരു മരുന്ന് കണ്ടുപിടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് 5000 വർഷത്തേക്ക് അത് അതേപോലെ വിടുകയല്ല ചെയ്യുന്നത്. ഒരു മരുന്ന് കണ്ടുപിടിച്ച് അത് പ്രവർത്തനത്തിലെത്തിയാലും അത് യൂസിലെത്തിയാലും അതിനെക്കുറിച്ചുള്ള പഠനങ്ങൾ നിരന്തരമായി തുടർന്നുകൊണ്ടേയിരിക്കും. അതൊരിക്കലും അതിനൊരു ലിമിറ്റില്ല. ഇപ്പം നമ്മൾ ഏറ്റവും ആദ്യം കണ്ടുപിടിച്ച മരുന്നാണെങ്കിൽ പോലും ഇപ്പോഴും അതിനെക്കുറിച്ചുള്ള പഠനങ്ങൾ നടത്തും. ഇങ്ങനെ ലോങ് ടൈം പഠനം നടത്തുമ്പോൾ എന്തെങ്കിലും ലോങ് ടൈം യൂസിൽ സൈഡ് എഫക്റ്റ് ഉണ്ടാകുന്നതോ അല്ലെങ്കിൽ ഇതിനേക്കാൾ എഫക്റ്റ് ഉള്ള സൈഡ് എഫക്റ്റ് കുറഞ്ഞ മരുന്ന് കണ്ടുപിടിക്കുമ്പോഴോ ഒക്കെ ഈ മരുന്നുകൾ നിരോധിക്കും. അതൊരിക്കലും രഹസ്യമാക്കി വെക്കുകയില്ല. അതിന് കാര്യകാരണ സഹിതം പബ്ലിക്കിനെ അറിയിച്ചുകൊണ്ടാണ് അത് ചെയ്യുന്നത്. അതാണ് ശാസ്ത്രത്തിൻ്റെ രീതി. പിന്നെ മറ്റ് ചില ഇപ്പം നമ്മുടെ സബ്സ്റ്റൻസ് അബ്യൂസ്, ഡ്രഗ് അബ്യൂസിന് വേണ്ടിയൊക്കെ ഉപയോഗിക്കപ്പെടാൻ സാധ്യതയുള്ള മരുന്നുകളും ഇതൊന്നും കൂടാതെ തന്നെ നിരോധിക്കാറുണ്ട്. പിന്നെ ഇതിനോടനുബന്ധിച്ച് കേൾക്കുന്ന മറ്റൊരു ആരോപണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്കയിലും യൂറോപ്പിലും നിരോധിച്ച മരുന്ന് ഇന്ത്യൻ മാർക്കറ്റിൽ ലഭ്യമാണ്. ഒരിക്കലും അങ്ങനെ ലഭ്യമല്ല. അതൊക്കെ നിങ്ങളുടെ ഈ പറയുന്ന ആൾക്കാരുടെ അറിവില്ലായ്മയും മറ്റേ എന്നാ പൊട്ടക്കിണറ്റിലെ തവളയുടെ ചിന്താഗതികളും കൊണ്ടും മാത്രമാണ് പറയുന്നത്. എല്ലാ മരുന്നുകൾക്കും, മോഡേൺ മെഡിസിൻ എല്ലാ മരുന്നുകൾക്കും ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡ്, അത് അമേരിക്കയിലായാലും ഈവൻ കോട്ടയത്തായാലും ഒരേ രീതിയിൽ ഒരേ സ്റ്റാൻഡേർഡും ഒരേ ആപ്ലിക്കേഷൻസുമാണുള്ളത്. അത് ഇവിടെ അവിടെ ബാൻ ചെയ്താൽ ഇവിടെയും അത് അതേ രീതിയിൽ തന്നെയായിരിക്കും ഉണ്ടാവുക. ഇത് കഴിയുമ്പോൾ വേറൊരു കൂട്ടർ പറയും, താലിഡോമൈഡ് എന്ന് പറഞ്ഞ മരുന്നിനെക്കുറിച്ച് ഡോക്ടർ കേട്ടിട്ടുണ്ടോ? ഒത്തിരി ആൾക്കാർക്ക് പ്രശ്നം ഉണ്ടാക്കിയതാണ്, അത് നിരോധിച്ചില്ലേ? അവരോടൊരു കാര്യം പറയുകയാണ്, താലിഡോമൈഡ് ഇപ്പോൾ മൾട്ടിപ്പിൾ മൈലോമയുടെ ഒരു പ്രധാന മരുന്ന് ഈ താലിഡോമൈഡാണ്. അപ്പോൾ പറയും, ക്യാൻസർ വരുത്തുന്ന പയോഗ്ലിറ്റസോൺ അമേരിക്കയിൽ നിരോധിച്ചാണ്, ഇന്ത്യയിൽ യൂസ് ചെയ്യുന്നില്ലേ? അത് ഒരിടത്തും നിരോധിച്ചിട്ടില്ല. അതിൻ്റെ പാർശ്വഫലങ്ങളെക്കുറിച്ച് നോക്കിയിട്ട് റിസ്ക് ആൻഡ് ബെനിഫിറ്റ് നോക്കി അത് ഇപ്പോഴും ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്നുണ്ട്. ഒരു കാര്യം കൂടെ, നമ്മൾ ഈ ടോപ്പിക്കെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നിങ്ങൾ ഈ FDC അല്ലെങ്കിൽ സംയോജിത മരുന്ന് എന്ന് പറഞ്ഞാൽ ആദ്യമായിട്ടായിരിക്കും കേൾക്കുന്നത്. ഇനി നിങ്ങൾ മരുന്ന് കഴിക്കുന്നവരെല്ലാം നിങ്ങളുടെ ആ ഗുളികയുടെ റാപ്പർ എടുത്ത് നോക്കിയിട്ട് അതിൻ്റെ അകത്ത് ഒന്നിൽ കൂടുതൽ മരുന്നുണ്ട്, അയ്യോ ഇത് FDC ആണ്, കഴിക്കാൻ പാടില്ല എന്നൊന്നും വിചാരിക്കരുത്. ഞാൻ നിങ്ങളോട് കൃത്യമായി ഒന്നും കൂടെ പറയാം. റാഷണലായിട്ടുള്ള FDCs, അതായത് സിനർജറ്റിക് ആക്ഷനുള്ള അല്ലെങ്കിൽ നല്ല ഗുണമുള്ള FDCകൾ ധാരാളമുണ്ട്. അതിൽ ഇറാഷണൽ അല്ലെങ്കിൽ ചെറിയ ചെറിയ ഉദ്ദേശിച്ച ഫലം തരാത്ത ഇറാഷണലായിട്ടുള്ള FDCകൾ മാത്രമേ സർക്കാർ നിരോധിച്ചിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും കാര്യങ്ങളുടെ കിടപ്പ് മനസ്സിലായി എന്ന് കരുതുന്നു. Thank you.